ജനസംഘം സ്ഥാപകനും അടിയുറച്ച ദേശീയവാദിയുമായ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം ജന്മവാർഷികമാണ് കടന്നുപോകുന്നത്. ആ സ്വാതന്ത്ര്യാനന്തരം തന്നെ കോൺഗ്രസ്സിന് ബദലായിട്ട് ഒരു സാധ്യത, ഒരു രാഷ്ട്രീയ സാധ്യത തേടിയ ഒരു അടിയുറച്ച ദേശീയവാദിയായിരുന്നു ശ്യാമപ്രസാദ് മുഖർജി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ലെഗസിയെ എങ്ങനെയാണ് നമുക്ക് ഇന്ന് ഓർത്തെടുക്കാൻ പറ്റുക? കാരണം ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച്.
ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഒരുപാട് ഇംഗ്ലീഷിൽ നമ്മൾ അൺസങ് ഹീറോസ് എന്ന് പറയുമല്ലോ, പാടി പുകഴ്ത്താൻ ആരുമില്ലാതെ പോയ ഹീറോസ്. അവരുടെ കൂട്ടത്തിലൊരാളാണ് ശ്യാമപ്രസാദ് മുഖർജി. അദ്ദേഹം വലിയ ഒരു എലൈറ്റ് കുടുംബത്തിൽ ജനിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ആശുതോഷ് മുഖർജി, അദ്ദേഹം കൽക്കട്ട ഹൈക്കോടതിയിലെ ജഡ്ജായിരുന്നു. ശ്യാമപ്രസാദ് മുഖർജിയും എം എ ഇംഗ്ലീഷ് പാസ്സായി, ബി എ ഇംഗ്ലീഷ് പാസ്സായി, പിന്നെ എം എ ബംഗാളി പാസ്സായി. പിന്നെ ഇംഗ്ലണ്ടിൽ പോയി ബാർ അറ്റ് ലോ എടുത്തു. തിരിച്ചു വന്ന് കൽക്കട്ട ഹൈക്കോടതിയിൽ വക്കീലായിട്ട് രജിസ്റ്റർ ചെയ്തു, പക്ഷേ പ്രാക്ടീസ് ചെയ്തില്ല. അദ്ദേഹം കൽക്കട്ട യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി. അദ്ദേഹം കോൺവൊക്കേഷന്, ബിരുദദാന ചടങ്ങിന് രവീന്ദ്രനാഥ ടാഗോറിനെ വിളിച്ചുകൊണ്ട് വന്നു. സാധാരണ അന്ന് ആരും ധൈര്യപ്പെടുകയില്ല ടാഗോറിനെ ക്ഷണിക്കാൻ തന്നെ, കാരണം അത്ര വലിയ ആളാണ് ടാഗോർ. ടാഗോറിന് ഈ പിള്ളേർക്ക് ഡിഗ്രി കൊടുക്കാനായിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ഒരു ഏർപ്പാടായിട്ടേ തോന്നുള്ളൂ. പക്ഷേ ശ്യാമപ്രസാദ് മുഖർജി അങ്ങനത്തെ ഒരു ക്യാരക്ടറായതുകൊണ്ട് ടാഗോർ വന്നു. ആദ്യമായിട്ട് കൽക്കട്ട യൂണിവേഴ്സിറ്റിയിൽ ബംഗാളിയിൽ ആ ഫങ്ഷൻ നടന്നു, ഇംഗ്ലീഷിലല്ല, ബംഗാളിയിൽ. ടാഗോറിനും വല്ലാതെ ഇഷ്ടപ്പെട്ടു. ബംഗാളി കവിയാണല്ലോ അദ്ദേഹം, അസാമാന്യ സൗന്ദര്യത്തോടെ പ്രസംഗിക്കും. അപ്പോൾ അങ്ങനെ ഗംഭീരമായിട്ട് അതൊരു ലാൻഡ്മാർക്കായിട്ട് ഇന്നും കിടക്കുന്നു കൽക്കട്ട യൂണിവേഴ്സിറ്റിയിൽ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഇനിഷ്യേറ്റീവ്. ഇന്ന് നമുക്ക് കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ Malayalam ത്തിൽ ഈ ചടങ്ങ് നടക്കുന്നത് സങ്കല്പിക്കാൻ പറ്റുമോ? ഇല്ല, എല്ലാം ഇംഗ്ലീഷിലാണ്. അപ്പോൾ അന്ന് ശ്യാമപ്രസാദ് മുഖർജിയുടെ ആ ഒരു വിഷൻ എത്രയുണ്ടായിരുന്നു നോക്കുക. അത് കഴിഞ്ഞിട്ട് ഈ കോൺഗ്രസിൻ്റെ പ്രൊവിൻഷ്യൽ ഗവൺമെൻറ്, പ്രവിശ്യ സർക്കാരുകൾ പല സ്ഥലത്ത് അധികാരത്തിൽ വന്നു. ആ സർക്കാരിൽ കോൺഗ്രസിൻ്റെ തന്നെ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ച് മുഖർജി മന്ത്രിയായി, ധനമന്ത്രിയായി. പിന്നെ Congress വിഡ്രോ ചെയ്തു, ഭരണം വേണ്ടാന്ന് ഞങ്ങൾക്ക് പറഞ്ഞു. അപ്പോൾ സ്വാതന്ത്ര്യത്തിലേക്കുള്ള പോക്കാണത് പല വിധത്തിൽ. കോൺഗ്രസിൽ നിന്ന് ശ്യാമപ്രസാദ് മുഖർജി രാജിവെച്ചു. ഹിന്ദു മഹാസഭയുടെ തലപ്പത്ത് കുറച്ചു കാലം പ്രവർത്തിച്ചു. നെഹ്റുവിൻ്റെ ഇടക്കാല ഗവൺമെൻറ് ഉണ്ടായപ്പോൾ അതിൽ ശ്യാമപ്രസാദ് മുഖർജി ഇൻവൈറ്റ് ചെയ്യായിരുന്നു. അദ്ദേഹം ഇൻഡസ്ട്രീസ് വകുപ്പ് കൈകാര്യം ചെയ്തു. ആ സമയത്താണ് പാർട്ടീഷൻ വരുന്നത്.
ശ്യാമപ്രസാദ് മുഖർജിയുടെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ കാണുന്ന വെസ്റ്റ് ബംഗാൾ, മമതാ ബാനർജി ഭരിക്കുന്ന വെസ്റ്റ് ബംഗാൾ, അത് ഇന്ത്യയിൽ നിർത്തിച്ചത് ശ്യാമപ്രസാദ് മുഖർജിയാണ്. അല്ലെങ്കിൽ ബംഗാൾ മൊത്തം ഇപ്പോഴത്തെ ബംഗ്ലാദേശായിട്ട് മാറുമായിരുന്നു. അത് അദ്ദേഹം സമ്മതിച്ചില്ല. അദ്ദേഹം വലിയ യോഗങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കി ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങൾ ഭാരതത്തിൽ തന്നെ നിർത്തണം എന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഹിന്ദു ഭൂരിപക്ഷമായ ഇന്നത്തെ വെസ്റ്റ് ബംഗാൾ ഇന്ത്യയിൽ നിൽക്കുകയും ബാക്കി പാകിസ്ഥാനിലേക്ക് പോവുകയും പിന്നീട് ബംഗ്ലാദേശായിട്ട് മാറുകയും ചെയ്തു.